ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാൻ സാഹചര്യമില്ലാത്ത ബാല്യമായിരുന്നു നടൻ സൂര്യയുടേത്. പതിനാലാം വയസ്സിൽ തിരുപ്പൂരിലെ ചെറിയൊരു കച്ചവട സ്ഥാപനത്തിൽ നൂറ്റി നാൽപ്പത് രൂപ ആഴ്ചക്കൂലിക്കായി ജോലി തുടങ്ങിയിരുന്നു Suri. അന്ന് ആകെ കിട്ടുന്ന തുകയിൽ പകുതിയും വീട്ടിലേക്ക് അയക്കും. ബാക്കിയിൽ നിന്നും ചെറിയൊരു തുകയ്ക്ക് ചായയും ബണ്ണും കഴിക്കും. ആ കഥ ഓർക്കുമ്പോൾ തന്നെ കണ്ണു നിറയുമെന്ന് Suri പറയുന്നു. അവിടെ നിന്നും ഓരോ ചുവടും കരുതലോടെ വെച്ചാണ് Suri ഇന്ന് കാണുന്ന താരപരിവേഷത്തിലേക്ക് എത്തിയത്. സ്വന്തമായി കഥയെഴുതി നായകനായി അഭിനയിക്കുന്ന മാമൻ എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങൾ പങ്കിടാനാണ് Suri കേരളത്തിലേക്ക് എത്തിയത്. ഞാൻ തുറന്ന മനസ്ഥിതിയുള്ള മനുഷ്യനാണ്. അതുകൊണ്ടായിരിക്കാം ആളുകൾക്ക് ഞാൻ വളരെയധികം സത്യസന്ധനാണെന്ന് തോന്നുന്നത്. എനിക്ക് രഹസ്യങ്ങളൊന്നുമില്ല. ചുറ്റുമുള്ളവർ പറയുമ്പോഴാണ് ഞാൻ അങ്ങനെയുള്ള ഒരാളാണെന്ന് പോലും അറിയുന്നത്. മനസ്സിൽ എന്ത് തോന്നുന്നുവോ അതാണ് ചെയ്യുന്നത്. അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്യാറില്ല. ഇങ്ങനെയേ ചെയ്യാവൂ എന്ന് ആലോചിച്ച് ഒരു കാര്യവും ചെയ്യാറില്ല. ചില കാര്യങ്ങൾ നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാകാറില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ മിണ്ടാതെയിരിക്കുക എന്നതാണ് ഞാൻ പിന്തുടരുന്ന രീതി. നമ്മൾ നിൽക്കുന്ന ഇടമാണ് നമുക്ക് ആത്മവിശ്വാസം തരുന്നത്. ആദ്യമൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എങ്ങനെ പെരുമാറണം, എന്ത് സംസാരിക്കണം എന്നൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. കുറച്ചു പേടിയുണ്ടെങ്കിൽ നമ്മൾ നന്നായി തന്നെ സംസാരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാതെ നമ്മൾ എന്തെങ്കിലും തെറ്റു പറഞ്ഞു പോയാൽ അത് ചിലർ വലിയ വിഷയമാക്കും. സിക്സ് പാക്കിയ ബോഡി ഉണ്ടായതിനു ശേഷം നല്ല ഉടുപ്പൊക്കെ ഇട്ടപ്പോൾ എനിക്ക് തന്നെ നല്ല ആത്മവിശ്വാസം വന്നു. അന്ന് മുതലാണ് ഞാൻ എന്നിൽ വിശ്വസിക്കാൻ തുടങ്ങിയത്. എന്നെക്കൊണ്ട് എന്തും സാധിക്കുമെന്നൊരു വിശ്വാസം എനിക്ക് തോന്നി. എനിക്ക് എന്തെങ്കിലും ആത്മവിശ്വാസക്കുറവ് തോന്നിയാൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട പുതിയൊരു ഡ്രസ്സ് വാങ്ങി അതിട്ട് പുറത്തൊക്കെ ഒന്ന് പോകും. അപ്പോൾ എനിക്ക് നല്ല സമാധാനം തോന്നും. ഇപ്പോൾ ദൈവം സഹായിച്ച് അതിനുള്ള സാഹചര്യമുണ്ടല്ലോ. മാമൻ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഞാൻ പണ്ട് ജോലി ചെയ്തിരുന്ന തിരുപ്പൂരിൽ പോയിരുന്നു. അവിടെ ചെന്നിരുന്നപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വന്നു. അപ്പോൾ ആകെ പതറിപ്പോയി. പഴയ കാര്യങ്ങൾ മനസ്സിലേക്ക് വന്നു. അപ്പോൾ ഞാൻ അറിയാതെ കരഞ്ഞുപോയി. അന്ന് ഞാൻ കുഞ്ഞല്ലേ, അന്ന് പതിനാല് വയസ്സേയുള്ളൂ. ആ കാലത്ത് അനുഭവിച്ച വിഷമം വലുതായിരുന്നു. വീണ്ടും അവിടേക്ക് പോയപ്പോൾ എല്ലാം ഓർമ്മ വന്നു. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഇത്രയും ഇമോഷണൽ ആയിട്ടില്ല. വിഷമം തോന്നിയ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തിയേഴ് വർഷമായി ചെന്നൈയിൽ വന്നിട്ട് ആക്ടറായിട്ട് ഇപ്പോൾ ഏഴ് വർഷമായി. നമുക്ക് കരയണമെന്ന് തോന്നിയാൽ കരയുക. അപ്പോൾ നമ്മൾ ശാന്തമാകും. ചിലര് ചോദിക്കും എന്തിനാണ് കരയുന്നത്, നിയന്ത്രിച്ചൂടെ എന്നൊക്കെ. നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ കരയുന്നത്. അത് മനുഷ്യന്മാരുടെ പ്രത്യേകതയാണ്. അതിൽ ലജ്ജിക്കേണ്ട കാര്യമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് സുഹൃത്തുക്കൾക്കൊപ്പം തിരുപ്പൂരിൽ ജോലിക്കായി വന്നത്. ഇരുപത് രൂപയായിരുന്നു ഒരു ദിവസത്തെ ശമ്പളം. ഒരാഴ്ച നൂറ്റി നാൽപ്പത് രൂപ കിട്ടും. അതിൽ എഴുപത് രൂപ സ്വന്തം ആവശ്യത്തിന് ചെലവഴിക്കും. ബാക്കി എഴുപത് രൂപ വീട്ടിലേക്ക് അയക്കും. അവിടെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. അവിടെ ഒരു തേങ്ങ ബണ്ണ് കിട്ടും. ഒന്നേകാൽ രൂപ വരും. ബണ്ണും ചായയും കഴിച്ചാൽ കാശ് ചെലവാകും. എന്നിട്ട് ഒരു ചായ മാത്രം കുടിക്കും. പക്ഷേ ഹോട്ടലിൽ നിന്നിറങ്ങാൻ മനസ്സ് വരില്ല. ആ ബണ്ണിന്റെ വാസന ഇപ്പോഴും വശീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. കഷ്ടപ്പാടിൽ നിന്നാണ് ഞാൻ ഈ ജീവിതം എന്താണെന്ന് പഠിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഓപ്പൺ ആയതും. ഞാൻ ആരെയും വിഷമിപ്പിക്കില്ല. ഞാൻ അറിയാതെ പോലും മറ്റുള്ളവർക്ക് ഒരു വിഷമം ഉണ്ടാക്കരുതെന്നാണ് ചിന്തിക്കുന്നത്. കാരണം മറ്റുള്ളവരുടെ വിഷമം എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അനുഭവത്തിലൂടെ എല്ലാം ശരിയാകും. അനുഭവമാണ് ഗുരു. ആദ്യം നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക, ബഹുമാനിക്കുക. നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെന്നുള്ളത് പുറമേ കാണിക്കാതിരിക്കുക. തെറ്റുപറ്റിയാലും സാരമില്ല. തെറ്റുതിരുത്തി ധൈര്യമായി മുന്നോട്ടു പോകുക.